ബദർ ഇസ്ലാമിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സമരമാണ്. കേവലം 313 ആയിരങ്ങളോട് ഏറ്റുമുട്ടി അവരെ തോൽപ്പിച്ചതിന് ലോക ചരിത്രത്തിൽ വേറെ ഉദാഹരണങ്ങളില്ല. അള്ളാഹുവിന്റെ റസൂല് മക്കത്ത് ജീവിച്ചു കൊണ്ടിരിക്കെ, തൗഹീദിന്റെ പ്രബോധനം നടത്തിക്കൊണ്ടിരിക്കെ, ശത്രുക്കൾ സകലമാന അടവുകളും പയറ്റി, 18 അടവും പയറ്റി ഈ വിളക്ക് ഊതിക്കെടുത്താൻ ശ്രമിച്ചു. വിളക്കണഞ്ഞുപോയില്ല, വിളക്ക് കത്തിക്കൊണ്ടേയിരുന്നു. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഭയത്തിന് വേണ്ടി സ്വന്തം നാട് വിട്ട് മദീനയിലേക്ക്, യസ്രിബ് എന്നറിയപ്പെട്ട മദീനയിലേക്ക് പലായനം ചെയ്തു. അതാണ് ഹിജ്റ. ഹിജ്റ കഴിഞ്ഞവിടെ ഇസ്ലാമിന്റെ രാഷ്ട്രം, ഇസ്ലാമിന്റെ സമൂഹം, ഇസ്ലാമിന്റെ ധർമ്മം, ഇസ്ലാമിന്റെ രാഷ്ട്രീയ നയം, ഇസ്ലാമിന്റെ സാമ്പത്തിക നയം, ഇസ്ലാമിന്റെ സാമൂഹിക നയം, ഇസ്ലാമിന്റെ സാംസ്കാരിക നയം, ഇസ്ലാമിന്റെ വ്യക്തിജീവിത പരിഷ്കാരം, ഇസ്ലാമിന്റെ കുടുംബജീവിത സംവിധാനം, ഇതൊക്കെ പരിശുദ്ധ പ്രവാചകൻ എന്ന ലോക വിപ്ലവകാരിയുടെ വിശുദ്ധ കരങ്ങളുടെ പരിപക്വമായ കരപരിലാളനയിലൂടെ നടത്തപ്പെട്ടുകൊണ്ടിരിക്കെ ആ മഹാസംവിധാനത്തെ തകർക്കാൻ മക്കയിലെ ഖുറൈശികൾ മദീനയിലേക്കും എത്തി. അവിടെയും ശല്യം ചെയ്തു. സ്വന്തം നാട്ടിൽ ശല്യം കൊടുത്തവർ, സ്വന്തം നാട്ടിൽ ഉപദ്രവിച്ചവർ, നാട് കടത്തിയവർ, കല്ലെറിഞ്ഞവർ, ഉപദ്രവിച്ചവർ, അന്നം കൊടുക്കാതെ അന്നം മുടക്കി ബഹിഷ്കരിച്ചവർ, ഇതെല്ലാം ചെയ്ത ആളുകൾ മദീനയിലെത്തിയപ്പോഴും അള്ളാഹുവിന്റെ ദീനിനെയും അള്ളാഹുവിന്റെ പ്രവാചകനെയും വിടുന്നില്ല എന്ന അവസ്ഥ വന്നു. പിന്നെയും കഷ്ടപ്പെടുത്തി. അങ്ങനെ ഒടുക്കം ആത്മരക്ഷയ്ക്ക് വേണ്ടി, സ്വയം രക്ഷയ്ക്ക് വേണ്ടി അള്ളാഹു തന്റെ പ്രവാചകനോട് പറഞ്ഞു, ഇനി നിങ്ങൾ പ്രതിരോധിക്കുക, ഇനി ആയുധമെടുക്കുക, ഇനി പടവെട്ടുക. അതാണ് പരിശുദ്ധമായ ബദർ. അള്ളാഹുവിന്റെ റസൂലിന് വിവരം ലഭിക്കുകയാണ്. അബൂ സുഫിയാൻ ഒരു കച്ചവട സംഘവുമായി നീങ്ങിക്കൊണ്ടിരിക്കുന്നു. വിവരം ലഭിച്ച പാടെ അള്ളാഹുവിന്റെ റസൂല് പുറപ്പെടുകയാണ്. നീണ്ടു കിടക്കുന്ന ആ മഹാസംഭവം ഒരു കൊച്ചു സംഭവമാക്കി വളരെ ചുരുക്കത്തിൽ സൂചിപ്പിക്കാൻ മാത്രമേ നമ്മുടെ പരലോക വിഷയമെന്ന വിശാലമായ വിഷയത്തിന്റെ ഈ ചർച്ചക്കിടയിൽ നമുക്ക് സമയമുള്ളൂ. ഒരു ബർക്കത്തിന് വേണ്ടി മാത്രമാണ് ബദറിന്റെ കാര്യം ഇവിടെ ഓർത്തുപോകുന്നത്. ബർക്കത്തിന് വേണ്ടി. ഇന്നത്തെ രാത്രി ഇവിടെ കൂടിയിട്ട് ബദറിനെ കുറിച്ച് പറയാതെ പോവാന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ അപരാധമായിരിക്കും. അതുകൊണ്ട് പറയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബദറിലെത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ബദറിൽ അല്ലാഹുവിന്റെ റസൂല് തമ്പടിച്ചിരിക്കുകയാണ്. കുറച്ചപ്പുറത്ത് ശത്രുക്കളും തമ്പടിച്ചിരിക്കുകയാണ്. ബദറിൽ അല്ലാഹുവിന്റെ റസൂല് താമസം കൊള്ളാൻ ഒരു സ്ഥലം തെരഞ്ഞെടുത്തു. ഒരു സഹാബി റസൂലിന്റെ അടുക്കൽ വന്നുകൊണ്ട് ചോദിച്ചു, അത്രേ റസൂലേ, നിങ്ങൾ തീർച്ചപ്പെടുത്തിയ ഈ സ്ഥലം അത് അള്ളാഹു അറിയിച്ചു തന്നതാണോ അതോ നിങ്ങളെ സ്വന്തം അഭിപ്രായമാണോ?
റസൂലിനോടൊരു സഹാബി ചോദിച്ചു എന്ന് ചരിത്രത്തിൽ പറയും, ഇവിടെ തന്നെ നിന്നിട്ട് യുദ്ധം ചെയ്താലാണ് കൂടുതൽ വിജയം ഉണ്ടാവുക എന്നുള്ളത് അള്ളാഹു വഹീയിലൂടെ അറിയിച്ചെന്നാണോ, അതോ ആമിന ബീവിയുടെ മകൻ എന്ന നിലക്കുള്ള സ്വന്തം അഭിപ്രായമാണോ? ഒരു സഹാബി വളരെ സരസമായ രീതിയിൽ അള്ളാഹുവിന്റെ റസൂലിനോട് ചോദിച്ചു. റസൂലാകട്ടെ നേതാവ് എങ്ങനെ, അനുയായി എങ്ങനെ എന്നൊക്കെ വേണം പഠിക്കാൻ, ഇരുന്ന് വേണം പഠിക്കാൻ. നേതാവ് എങ്ങനെ പെരുമാറണം, അനുയായി എങ്ങനെ പെരുമാറണം. അവനാരാ എന്നോട് ചോദ്യം ചോദിക്കാനെന്നായിരുന്നില്ല റസൂലിന്റെ മറുപടി. പ്രവാചകനായി വന്ന ഒരു ലോകഗുരു ഒരു തീരുമാനം പറഞ്ഞിട്ട് അതിനെ ചോദ്യം ചെയ്യുന്ന അനുയായിയോ കടക്കടാ പുറത്ത് എന്നായിരുന്നില്ല റസൂലിന്റെ മറുപടി. റസൂല് പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അതെന്റെ സ്വന്തം അഭിപ്രായമാണ്, വേറെ വല്ലതും പറയാനുണ്ടോ? ഉടൻ തന്നെ ഈ സഹാബി പറഞ്ഞു, യുദ്ധത്തിന്റെ വിജയത്തിന് ഇതിനേക്കാൾ നല്ല ഒരു സ്ഥലം എന്റെ മനസ്സിൽ തോന്നുന്നു, നമുക്ക് അങ്ങോട്ട് മാറി നിൽക്കാം, വെള്ളത്തിന്റെ സൗകര്യവും അവിടെ കൂടുതലാണ്. ഉടൻ തന്നെ ലോകത്തിന്റെ ഗുരു, വിശ്വത്തിന്റെ അധ്യാപകൻ മുഹമ്മദ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വാലിഹി വസഹാബിഹി വസല്ലം ആ അഭിപ്രായം സ്വീകരിക്കുകയും ആദ്യത്തെ സ്ഥലത്ത് തമ്പടിക്കാൻ തീർച്ചപ്പെടുത്തിയ തിരുമേനി ആ തീരുമാനം മാറ്റി ഈ സഹാബിയുടെ അഭിപ്രായം മാനിച്ച് രണ്ടാമത്തെ സ്ഥലത്ത് പോയി ക്യാമ്പ് ചെയ്യാൻ തീർച്ചപ്പെടുത്തുകയും ചെയ്തു. ഏത് ചെറിയ ആളിൽ നിന്നും ഒരുപക്ഷെ വലിയൊരു കാര്യം പഠിക്കാണ്ടാവും. അതാണ് ലോക ചരിത്രം. റസൂലാണ് ഞാൻ പറഞ്ഞതിനെതിരെ പറയാൻ ഇവനാരെന്നല്ല പറഞ്ഞത്. അള്ളാഹുവിന്റെ റസൂല് യുദ്ധത്തിന് ക്യാമ്പ് ചെയ്യാൻ തീർച്ചപ്പെടുത്തിയ സ്ഥലം ഒരു സഹാബി തിരിക്കുക. അതാണ് നേതാവ് ചെയ്യേണ്ടത്. നേതാവിന്റെ യോഗ്യത അവിടെ കാണേണ്ടത്. റസൂലൊരു യഥാർത്ഥ നേതാവ് എങ്ങനെ പെരുമാറണമെന്ന് പഠിപ്പിച്ചു. അതെന്റെ സ്വന്തം അഭിപ്രായമാണ്. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളാം, ഞാൻ കേൾക്കാം. അല്ലാതെ എന്റെ അഭിപ്രായങ്ങളൊക്കെ സ്വീകരിച്ചോളാം, ഞാനത് അടിച്ചേൽപ്പിക്കുന്നു. അങ്ങനെയുള്ള ഒരു സർവാധിപത്യ ഏകാധിപത്യ തറവാടിത്ത മനസ്ഥിതി ഇസ്ലാമിക ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. റസൂലിന്റെ ചരിത്രത്തിലില്ല, ഖുലഫാ റാഷിദീങ്ങളുടെ ചരിത്രത്തിലില്ല, ഔലിയാക്കളുടെ ചരിത്രത്തിലില്ല, സിദ്ദീഖുകളുടെ ചരിത്രത്തിലില്ല, ആരിഫീങ്ങളുടെ ചരിത്രത്തിലില്ല, ആലിമീങ്ങളുടെ ചരിത്രത്തിലില്ല, യഥാർത്ഥ മുഖ്ലിസീങ്ങളായ ഉമറാക്കളുടെ നേതാക്കളുടെ ചരിത്രത്തിലും അത് കാണുവാൻ സാധ്യമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമത്തെ സ്ഥലത്തേക്ക് ക്യാമ്പ് ചെയ്യാൻ തീർച്ചപ്പെടുത്തുകയാണ്. അതാ ബദറിന്റെ രണാങ്കണം ഒരുങ്ങിക്കഴിഞ്ഞു. ഒരു വലിയ സംഭവം അവിടെ അരങ്ങേറാൻ പോവുകയാണ്. റമദാനിന്റെ 17 ആയുധമില്ലാത്ത ആളുകൾ വെറും രണ്ടേ രണ്ട് കുതിരകളോടെ, രണ്ടേ രണ്ട് കുതിരകളോടെയാണ് അള്ളാഹുവിന്റെ റസൂലിന്റെ സംഘം യുദ്ധത്തിന് വരുന്നത്. അപ്പുറത്തതാ ആയിരങ്ങൾ, ഒരുപാട് ഒട്ടകങ്ങൾ, ഒരുപാട് കുതിരകൾ, അംഗരക്ഷകന്മാരുടെ സേന, കാലാൾപ്പട, കുതിരപ്പട, അമ്പെയ്ത്ത് സേന എല്ലാം അടങ്ങിയ സർവായുധ വിഭൂഷിതരായ ഖുറൈശി സൈന്യവുമായി ആയിരങ്ങളുമായി ഏറ്റുമുട്ടാൻ കേവലം 313 പേരാണ്. ആ 313-ന് നേതൃത്വം കൊടുക്കുന്ന ആളാരാണ്? പിന്നെന്താ യുദ്ധം ചെയ്തൂടെ?
313 പോയിട്ട് യുദ്ധം ചെയ്യാൻ പേടിക്കണോ? അള്ളാഹുവിന്റെ റസൂൽ യുദ്ധം ചെയ്യുന്നതിന് മുമ്പ് ബദറിന്റെ മൈതാനിയിൽ കൂടി ഇങ്ങനെ നടന്നിട്ട് ചൂണ്ടിക്കാണിച്ചു കൊടുത്തതാണ്. അത് വായിക്കുമ്പോ ഉൾക്കടലുണ്ടാവും. സഹാബികൾക്ക് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നതാ, ഇവിടെ വെച്ച് ഇന്നാലിന്ന ഖുറൈശി നേതാവ് കൊല ചെയ്യപ്പെടുമെന്റെ സഹാബത്തെ. കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിക്കൊണ്ട് റസൂല് വേറെ ഒരു സ്ഥലത്ത് ആംഗ്യം കാണിക്കുന്നു, ഇവിടെ മറ്റവൻ കൊല ചെയ്യപ്പെടുന്ന സ്ഥലമാണ്. കുറച്ചുകൂടി മുന്നോട്ട് നീങ്ങിക്കൊണ്ട് അമ്പിളി തിങ്കൾ കല പോലെ തിളങ്ങിയ ലോകത്തിന്റെ ഗുരുവായ ചന്ദ്രബിംബം അത് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നു. ഇതാ ഇവിടെ മറ്റവൻ മരിച്ചു കിടക്കേണ്ട സ്ഥലമാണ്, ഇത് അബൂജഹൽ മരിക്കേണ്ട സ്ഥലമാണ്, ഇത് ഉത്ബത്തിന്റെ സ്ഥലമാണ്, ഇത് ശൈബത്തിന്റെ സ്ഥലമാണ്, അത് വലീദിന്റെ സ്ഥലമാണ്. ഇവരൊക്കെ കൊല ചെയ്യപ്പെടുമെന്ന് സഹാബത്ത് ബോധ്യപ്പെടുകയാണ്. യുദ്ധം തുടങ്ങിയിട്ടില്ല, യുദ്ധത്തിലേക്ക് പ്രവേശിച്ചിട്ടില്ല. 313 അപ്പുറത്ത് നിൽക്കുകയാണ്. ഇപ്പുറത്ത് നിൽക്കുന്നത് ആരാണ്? വെറും പാവങ്ങളായ 313. അവരോടെതിരിടാൻ ആയിരങ്ങൾ. ഈ ആയിരങ്ങളുമായി യുദ്ധം ചെയ്തുകൊണ്ട് ഈ 313 ജയിക്കുമെന്ന് മാത്രമല്ല, അവരുടെ തലവന്മാരായ വില്ലാളി വീരന്മാർ, ഖുറൈശി പ്രമുഖന്മാർ, പ്രമാണിമാർ, നാട്ടുതലവന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ, അവരൊക്കെ കൊല ചെയ്യപ്പെടുമെത്രേ. കൊല ചെയ്യപ്പെടുമെന്ന സ്ഥലം പോലും ചൂണ്ടിക്കാട്ടിക്കൊടുക്കുകയാണ്. അങ്ങനെയുള്ള ഒരു നേതാവിന്റെ പിന്നാലെ യുദ്ധം ചെയ്യാൻ വിശ്വാസികൾക്ക് മടി കാണിക്കേണ്ടതുണ്ടോ? ഒരു ഉറുദു കവി ബദർ യുദ്ധത്തെക്കുറിച്ച് എഴുതിയ ഒരു കവിതയിൽ പറയുന്നുണ്ട്, റമദാൻ മാസത്തില് ശരിക്കും നോമ്പ് നോൽക്കാൻ പോലും ആഹാരം കിട്ടാതെ, അത്താഴം കഴിക്കാൻ പോലും കിട്ടാതെ കഷ്ടപ്പെട്ട് വിശന്ന് പൊരിഞ്ഞ വയറുമായിട്ട് കല്ലുകൊണ്ട് വയറ് നേരെ നിൽക്കാൻ വെച്ച് കെട്ടിയ പാവങ്ങൾ, 313 പാവങ്ങള്, കയ്യിൽ ആയുധമില്ല, ചെരുപ്പ് ധരിക്കാനില്ലാഞ്ഞിട്ട് ചുട്ടുപഴുത്ത മണൽ ആരണ്യത്തിലൂടെ മരുഭൂമിയിലൂടെ നടന്നു പോയിട്ട് ചുട്ടുപഴുത്ത മണലിൽ ചവിട്ടിക്കൊണ്ട് അവരുടെ കാലിന് പൊള്ളൻ കെട്ടിയിരിക്കുകയാണ്. ആ ഉറുദു കവി അതിങ്ങനെ വരച്ച് കാണിക്കുന്നത് കണ്ടാൽ ബദരീങ്ങൾ പോണ മാതിരി തോന്നിപ്പോകും. അതാണ് യഥാർത്ഥ കവിയുടെ ശക്തി. ബദരീങ്ങളാ പോണ മാതിരി ആ കവിത കേൾക്കുന്നവനെ തോന്നിപ്പോകും. കാലിൽ പൊള്ളൻ കെട്ടിക്കൊണ്ട് കാല് വേച്ച് വേച്ച് നടന്നുകൊണ്ട് മരുഭൂമിയിലൂടെ അവർ നീങ്ങുകയാണ്. പക്ഷേ അവരുടെ നേതാവാരെന്നറിയുമോ? സാലാറെ ദോ ജഹാ ഹേ സാലാർ ഉൻകാ. അവരുടെ നായകൻ രണ്ട് ലോകത്തിന്റെയും നായകനാണ്. ദുനിയാവിന്റെ മാത്രം നായകനല്ല, ദുനിയാവിന്റെയും ആഖിറത്തിന്റെയും നായകനായ ഒരു അപൂർവ വ്യക്തിത്വത്തിന്റെ നായകത്വത്തിലാണ്, നേതൃത്വത്തിലാണ് ഈ സംഘം മുന്നോട്ട് പോകുന്നത്. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂൽ മുന്നോട്ട് നീങ്ങി ഓരോ സ്ഥലങ്ങൾ കാണിച്ചു കൊടുത്തു യുദ്ധക്കളത്തിലേക്ക്. അപ്പോ ഒരു കുട്ടി ഓടി വന്നുകൊണ്ട് ഒളിക്കാൻ ശ്രമിക്കുകയാണ്. പിന്നെ കുട്ടി മെല്ലെ തന്റെ കാലിന്റെ വിരലുകളിന്മേൽ ഊന്നിക്കൊണ്ട് ഉയരം കൂട്ടാൻ ശ്രമിക്കുന്നു. ഉമൈർ അബൂവക്കാസിന്റെ മകനാണ്. ആ ഉമൈറിന്റെ ജ്യേഷ്ഠനാണ് സഅദ്. കുട്ടി ഇങ്ങനെ കാണിക്കുന്നത് കണ്ടപ്പോൾ ബദർ യുദ്ധത്തിന്റെ മരുഭൂമിയിൽ ഈ കുട്ടിയോട് ജ്യേഷ്ഠൻ ചോദിക്കുന്നു, എന്താടാ നീ ഇങ്ങനെ കളിക്കുന്നത്? ഉടൻ തന്നെ കുട്ടി പറയുകയാണ്, എന്റെ ഇക്കാക്ക അറിയണോ, ഞാൻ യുദ്ധത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ഷഹീദാകാൻ ആഗ്രഹിക്കുന്നു, ഞാൻ ബദറിലൂടെ സ്വർഗത്തിലേക്ക് പാറിപ്പറക്കാൻ ആഗ്രഹിക്കുന്നു.
പരലോകം എന്നുള്ള വിഷയം ചർച്ച ചെയ്യാൻ ബദരീങ്ങളെ പറ്റി പറഞ്ഞാൽ മതി. സ്വർഗമുണ്ട് എന്നങ്ങോട്ട് ഉറപ്പായ ആളുകളായിരുന്നു അവർ. അതൊരു കുട്ടിക്ക് പോലും അള്ളാഹുവിന്റെ റസൂല് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നതിൽ വിജയിച്ചു എന്നാണ് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത്. ഒരു കൊച്ചു കുട്ടിക്ക് പോലും ഇവിടെ മരിച്ചാൽ സ്വർഗത്ത് പോയിരിക്കാം എന്ന യഖീൻ, എന്ന കൺവിക്ഷൻ, എന്ന കൺഫർമേഷൻ അതുണ്ടാക്കുന്നതിൽ അള്ളാഹുവിന്റെ റസൂല് നേടിയ വിജയം. അതാണ് ഈ മഹാസംഭവത്തിലൂടെ നമുക്ക് പഠിക്കാൻ സാധിക്കുന്നത്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, സഹോദര, നീ യുദ്ധക്കളത്തിലേക്ക് പോകാൻ പ്രായമായിട്ടില്ല. ഞാൻ യുദ്ധക്കളത്തിലേക്ക് പോകാൻ എന്റെ വലിപ്പക്കുറവ് കൊണ്ട് എനിക്ക് പ്രായമില്ലെന്നതിന്റെ പേരിൽ എന്നെ അള്ളാഹുവിന്റെ റസൂല് തിരസ്കരിക്കുമോ? അത് ഭയപ്പെട്ടുകൊണ്ടാണ് ഞാൻ വൈരം കൂട്ടാൻ ശ്രമിക്കുന്നതെന്ന് ജ്യേഷ്ഠനോട് അനുജൻ പറയുന്നു. പറഞ്ഞ പോലെ റസൂൽ ആ കുട്ടിയെ മാറ്റി നിർത്തുന്നു. പക്ഷെ ആ കുട്ടി വന്നുകൊണ്ട് കരയുകയാണ്, റസൂലേ, യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള എന്റെ ആഗ്രഹം തടയാൻ നിങ്ങൾക്കെങ്ങനെ കഴിയുന്നു? എനിക്കും വേണ്ടേ ഈ സൗഭാഗ്യം? എനിക്കും വേണ്ടേ ഈ മഹത്തായ സംഗതിയിലൊരു പങ്ക്? അങ്ങനെ കരഞ്ഞ് കരഞ്ഞ് വിലപിച്ച് പറയവേ അള്ളാഹുവിന്റെ റസൂൽ ആ കുട്ടിക്ക് പ്രവേശനം നൽകി. യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. യുദ്ധം തുടങ്ങാൻ പോകുമ്പോൾ അള്ളാഹുവിന്റെ റസൂല് കൊടിയേൽപ്പിക്കുന്നു. മുഹാജിരീങ്ങളുടെ കൊടിയതാ അലി റളിയല്ലാഹു അൻഹുവിന്റെ കയ്യിലേൽപ്പിക്കുന്നു. അൻസാരികളുടെ കൊടി അൻസാറുകളുടെ കൂട്ടത്തിലെ ഒരു പ്രമുഖ സഹാബിയെ ഏൽപ്പിക്കുന്നു. പ്രധാനപ്പെട്ട ആദ്യത്തെ ഇസ്ലാമിന്റെ പതാക മുസ്അബ് ഇബ്നു ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ ഏൽപ്പിക്കുന്നു. ഇനി യുദ്ധം തുടങ്ങാൻ പോവുകയാണ്. യുദ്ധം തുടങ്ങാൻ പോകുന്ന നേരത്ത് അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, നടക്കൂ നടക്കൂ, സ്വർഗത്തിലേക്ക് നടക്കൂ. തന്റെ സഹാബികളോട്, വെറും 313നോട് ലോകഗുരു പറയുകയാണ്. അവരെ കൂടെ 300ഇല്ല, അവരെ കൂടെ വേറെ ഒരു 300ഇല്ല, ആയിരങ്ങളില്ല, അവരുടെ കൂടെ ലക്ഷങ്ങളില്ല, കോടിയില്ല. ഇന്ന് ലോകത്ത് മുസ്ലിം ജനസംഖ്യ 100 കോടിയാണ്. 100 കോടി മുസ്ലിം ജനസംഖ്യയുണ്ടായിട്ട് മുസ്ലിം സമുദായത്തിന്റെ ഇസ്സത്ത് കാത്തു സൂക്ഷിക്കാൻ ഈ 100 കോടിയെ കൊണ്ട് സാധിക്കുന്നില്ല. 42 അറബ് രാജ്യങ്ങൾ ജീവിക്കുന്ന ഈ ഭൂമുഖത്ത് 42 അറബ് രാജ്യങ്ങളൊന്ന് ശ്വാസം വിട്ടാൽ അതിൽ പറന്നു പോകാൻ മാത്രമുള്ള ജഹൂദ രാഷ്ട്രമായ ധിക്കാരം കാട്ടുന്ന ഇസ്രയേൽ ഇന്നും അറബി രാഷ്ട്രങ്ങൾക്കിടയിൽ തല ഉയർത്തി നിൽക്കുകയാണ്. അറബികളൊന്നിച്ച് മൂത്രമൊഴിച്ചാൽ ചപ്പു ചവറ് പോലെ അതിലൂടെ ഒലിച്ചു പോകാൻ മാത്രമുള്ള യഹൂദ വഞ്ചക രാഷ്ട്രം ലോകത്ത് അറബ് രാഷ്ട്രങ്ങൾക്കിടയിൽ പല്ലിളിച്ച് കാണിച്ചുകൊണ്ട് ഇന്നും നിലകൊള്ളുകയാണ്. ആ ബദറിന്റെ ഇസ്സത്ത് മറന്നുപോയ അറബ് ലോകത്തിന്റെ മുമ്പാകെ 20-ാം നൂറ്റാണ്ടിന്റെ മക്കൾക്ക് ഉയർത്താനുള്ള കൊടി ബദറിന്റെ ഓർമ്മയുടെ പതാകയായിരിക്കണം. അള്ളാഹുവിന്റെ റസൂല് 100 കോടിയുടെ, ഇന്നത്തെ 100 കോടിയുടെ നായകൻ അന്ന് ഒറ്റയ്ക്ക് നിന്നുകൊണ്ട് തന്റെ സഹാബികളോട് സംസാരിക്കവേ അവിടെ 100 കോടിയില്ല, അവിടെ 313നോട് സംസാരിക്കവേ ആ റസൂലിന്റെ കൂടെ സംരക്ഷിക്കാൻ ലക്ഷങ്ങളില്ല, ആയിരങ്ങളില്ല. പക്ഷെ ആ വാക്കിന്റെ ധൈര്യമൊന്ന് കേൾക്കണേ സഹോദര, നടക്കൂ നടക്കൂ, സ്വർഗത്തിലേക്ക് നടക്കൂ.
നടക്കൂ നടക്കൂ, സ്വർഗത്തിലേക്ക് നടക്കൂ, നടക്കൂ, സ്വർഗത്തിലേക്ക് നടക്കൂ. ആ സ്വർഗം ഈ ആകാശഭൂമികളേക്കാൾ വലിപ്പമുള്ളതാണ്. റസൂല് ബദരീങ്ങളോട് ബദറിന്റെ മരുഭൂമിയിൽ വെച്ച് പറയുകയാണ്, ആകാശഭൂമികളേക്കാൾ വലിപ്പമുള്ളതാണ്. പരലോകത്തിന്റെ ചർച്ചയിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളൊരു വിഷയമാണ് സ്വർഗത്തിന്റെ വലിപ്പം. ഖുർആൻ പറയുന്നത് കഅർളി സമാവാതി വൽ അർളി എന്നാണ്. ആകാശങ്ങളും ഭൂമിയും കൂട്ടി അത്ര വലിപ്പമുണ്ട് സ്വർഗത്തിനെന്നാണ്. സ്വർഗത്തിലെ ഒരു മരത്തെപ്പറ്റി റസൂല് പറഞ്ഞത് 70 കൊല്ലം കുതിരപ്പുറത്ത് കയറി യാത്ര ചെയ്താലും ആ മരത്തിന്റെ ഒരു അറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തെത്തൂല എന്നാണ്. ഏറ്റവും വലിയ കുതിര സവാരിക്കാരൻ കുതിരപ്പുറത്ത് കയറിയിട്ട് യാത്ര ചെയ്തിട്ട് 70 കൊല്ലം യാത്ര ചെയ്താൽ പോലും ഒരു മരത്തിന്റെ, ഒരു മരം, രണ്ട് മരമല്ല, ഒരു മരത്തിന്റെ ഒരറ്റത്ത് തുടങ്ങിയിട്ട് മറ്റേ അറ്റത്തെത്തൂല എന്നാ മരത്തിൽ പിടിച്ചു നോക്കാൻ നമ്മളിവിടെ ഇരുന്നിട്ട് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ മനസ്സ് നിറഞ്ഞോ ആ മരം കൊണ്ട്. മനസ്സിലൊരു ഇഞ്ച് പിന്നെ സൂചി കുത്താൻ ബാക്കിയുണ്ടാവില്ല. അതാണ് ബദരീങ്ങളോട് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞത്, ആ സ്വർഗം ആകാശഭൂമികളുടെ വലിപ്പമുള്ളതാണ്. ഉടൻ തന്നെ ഒരു സഹാബി വന്നുകൊണ്ട് പുഞ്ചിരിച്ചു ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, ഇത്ര വലിപ്പമുണ്ടാകുമോ സ്വർഗത്തിന്? ആ, എന്താ നിനക്ക് സംശയമുണ്ടോ? ഇല്ല റസൂലേ. ഈ യുദ്ധത്തിൽ നിന്ന് നേരിട്ട് സ്വർഗത്തിലെത്തുമോ റസൂലേ? എത്തും. ഷഹീദായാൽ നേരിട്ട് സ്വർഗത്തിലേക്കുള്ള യാത്രയാണ്. അത് പറഞ്ഞുകൊണ്ട് ആ സഹാബി അള്ളാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ ഏതാനും മുന്തിരിങ്ങ കുറിച്ചുകൊണ്ട് പറയുകയാണ്, ഈ മുന്തിരിങ്ങ കുറിച്ച് തീർക്കാൻ പോലും എനിക്ക് സമയമില്ലല്ലോ, ഇത് തീരുന്നവരെ കാത്തിരിക്കാൻ സമയമില്ലല്ലോ. ഇസ്ലാമിന്റെ ആദ്യത്തെ ഷഹീദായത് ഈ മുന്തിരിങ്ങ കുറിച്ച സഹാബിയായിരുന്നു. ബദരീങ്ങളിൽ വെച്ചിട്ട് ആദ്യത്തെ ഷഹീദായത് സ്വർഗത്തിന് അത്ര വലിപ്പമുണ്ടോ റസൂലേ എന്ന് ചോദിച്ച ഈ സഹാബിയാണെന്ന് ഇസ്ലാമിക ചരിത്രകാരന്മാര് കുറിച്ചു വെച്ചിരിക്കുകയാണ്. യുദ്ധമതാ തുടങ്ങാൻ പോവുകയാണ്. ഖുറൈശി വില്ലാളി വീരന്മാരായ 3 പേർ മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു, ഞങ്ങളെ കൂട്ടത്തിൽ, നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഞങ്ങളെ എതിർക്കാനുള്ളവരാരായി ഇറങ്ങടാ എന്ന് പറഞ്ഞു. മൂന്നാളുകളാണ് ഖുറൈശികൾക്കിടയിൽ നിന്ന് ആദ്യം വന്നത്. ഒന്ന് ഉത്ബത്ത്, ഒന്ന് ശൈബത്ത്, ഒന്ന് ഉത്ബത്തിന്റെ മകൻ വലീദ്. ഉത്ബത്തും ശൈബത്തും റബീഅയുടെ മക്കളാണ്. ഈ രണ്ട് മക്കളും ഒരു മകന്റെ മകനായ വലീദും. ഈ മൂന്ന് ഖുറൈശികൾക്കിടയിലെ ഏറ്റവും വലിയ യുദ്ധ നിപുണന്മാർ, വില്ലാളി വീരന്മാർ, അവരാണ് മുന്നോട്ട് വന്നുകൊണ്ട് വെല്ലുവിളിക്കുന്ന, ഇറങ്ങടാ, മുഹമ്മദിന്റെ സംഘത്തിൽ നിന്ന് ഇറങ്ങാവുന്നവരിങ്ങിറങ്ങ് എന്ന് പറയുന്നു അള്ളാഹുവിന്റെ റസൂല്. ആ സമയത്ത് പുഞ്ചിരിച്ച് പുഞ്ചിരിച്ച് തന്റെ സഹാബത്തിനോട് പറയുന്നു, സ്വർഗത്തിലേക്കുള്ള യാത്ര. ബദറിന്റെ സമയത്ത് റസൂല് ദുആ ചെയ്തതിന് കയ്യും കണക്കുമില്ല. ദുആ ചെയ്ത് ദുആ ചെയ്ത് അവിടുത്തെ താടി രോമങ്ങളിലൂടെ കണ്ണുനീര് ചാലിട്ടൊഴുകുകയായിരുന്നു. അല്ലാഹുമ്മ ഇൻ തുഹ്ലിക്, അല്ലാഹുവേ നീ സംഘത്തെ എങ്ങാനും നശിപ്പിച്ചാൽ ലാ തുഅബദു ബഅദഹാ, അതിനുശേഷം പിന്നെ നിന്നെ ആരാധിക്കാൻ ആളുണ്ടാവൂല. നീ ഈ സംഘത്തെ നശിപ്പിച്ചാൽ, ഈ 313 ഇവിടെ തോറ്റുപോയാൽ, 313 തകർക്കപ്പെട്ടാൽ പിന്നെ നിന്റെ പേര് ലോകമറിയില്ല. നിന്റെ തൗഹീദ് ആരറിയാൻ, നിന്നെ ആരാരാധിക്കാൻ, നിന്റെ ആരാധന നിലനിർത്തേണ്ടത് ഈ 313 അവരെ തോൽപ്പിക്കല്ലേ റബ്ബേ, അവരെ വിജയിപ്പിക്കണേ റബ്ബേ എന്ന് അല്ലാഹുവിന്റെ റസൂല് കെഞ്ചി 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 ദുആ ചെയ്ത് ദുആ ചെയ്ത് സുജൂദിലും സുജൂദിന് പുറത്തും അല്ലാഹുവിന്റെ റസൂല് ഒരുപാട് വട്ടം ദുആ ചെയ്യുകയായിരുന്നു. ദുആ എന്ന് പറഞ്ഞാൽ മുഅ്മിന്റെ ലക്ഷണമാണ്. ദുആ ഏത് കാര്യത്തിലും അള്ളാഹിനോട് ദുആ, അത് സത്യവിശ്വാസിയുടെ ലക്ഷണമാണ്. പടച്ചോനോട് ഒരു കാര്യം ചോദിക്കാൻ മടിക്കരുത്. റസൂല് പോലും ചോദിക്കാൻ മടിച്ചിട്ടില്ല, എന്നിട്ടാണോ നമ്മൾ ചോദിക്കാൻ മടിക്കേണ്ടത്? ചോദിച്ചുകൊണ്ടേയിരിക്കണം. റസൂല് പോലും സ്വന്തം കാര്യം നമ്മൾക്ക് ചെയ്യല്ല ചെയ്തത്. ദുആ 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 ചെയ്യുമ്പോൾ റസൂലിന്റെ കൈ എങ്ങനെയായിരുന്നു കുഴിഞ്ഞിരുന്നത് എന്ന് വരെ ഹദീസിലുണ്ട്. ചില ആൾക്കാർക്ക് ദ്വാരക്കുമ്പോൾ കൈ തൂക്കിടുന്നൊരു ഫാഷനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൈ പിടിച്ചിട്ട് കൈ എങ്ങനെയാണ് കുഴിഞ്ഞിരുന്നത് എന്ന് വരെ ഹദീസിന്റെ കിതാബുകളിൽ രേഖപ്പെട്ട് കിടക്കുന്നു. റസൂൽ ദുആ ചെയ്യുന്ന വേളകളിൽ അള്ളാഹുവിന്റെ റസൂല് കേണ് കേണ് പ്രാർത്ഥിക്കുകയാണ്, നിന്റെ ചെരുപ്പിന്റെ വാറ് പൊട്ടിയാൽ പോലും നീ അള്ളാഹുവിനോട് ചോദിക്കണമെന്ന് പഠിപ്പിച്ചു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരന്മാരെ, മനസ്സിലൊക്കെ വല്ല ബേജാറോ ആദ്യം വ്യാധിയോ ഒക്കെ ഉണ്ടെങ്കിൽ പടച്ചോനെ ഏൽപ്പിക്കുക, അള്ളാഹിനോട് പറയാം. നിന്റെ ചെരുപ്പിന്റെ വാറ് പൊട്ടിയാലും പടച്ചോനോട് ചോദിക്കണം എന്നുള്ള ഹദീസിൽ നിന്ന് നിങ്ങൾക്കും എനിക്കും എന്തൊക്കെ പഠിക്കാനുണ്ട്? പഠിക്കാനുള്ളത് എന്താന്ന് വെച്ചാൽ അത്ര നിസ്സാരമായ കാര്യം വരെ അള്ളാഹിനോട് ചോദിക്കാൻ പഠിക്കണ്ടാണ്. ചെരുപ്പിന്റെ വാറേ, റസൂലിന്റെ വാക്ക് നോക്കണം. ചെരുപ്പിന്റെ വാറ് പൊട്ടിയാലും നന്നാക്കണ കാര്യം പടച്ചോനെ ഒന്ന് നന്നാക്കി തരണേ. പക്ഷേ ദുആയിൽ മാത്രം നിർത്തരുത്, പ്രവർത്തിക്കും കൂടി വേണം. പ്രവർത്തിക്കണം, പ്രാർത്ഥിക്കണം. ഒരു ലാറ്റിൻ പഴമൊഴിയുണ്ട്, ഒറാ എറ്റ് ലബോറ. അതായിരിക്കണം ഒരു മനുഷ്യന്റെ സിദ്ധാന്തം. Ora et labora, pray and work. പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. വെറും പ്രാർത്ഥന കൊണ്ടൊന്നും നേടാൻ കഴിയില്ല, കൂടെ പ്രവർത്തിക്കണം. ഇന്നലെ നമ്മൾ സൂചിപ്പിച്ച മാതിരി എനിക്ക് കുട്ടികളെ തരണേ, കുട്ടികളെ തരണേ, മക്കളെ തരണേ എന്ന് പറഞ്ഞിങ്ങനെ ദ്വാരക്കുക, കല്യാണമൊട്ട് കഴിക്കൂല, ഒരു നിവൃത്തിയില്ല. പെണ്ണ് കെട്ടണം, എന്നിട്ട് ദ്വാരക്കണം, മക്കളെ തരണേ, അപ്പൊ കുട്ടികളുണ്ട്. വെറും ദ്വാര കൊണ്ട് ഉത്തരം കിട്ടില്ല.